Good morning. ഇന്ന് രാവിലെ എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ എന്ത് കുന്തം ചെയ്യണം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ കുന്തം വിഴുങ്ങിയിരിക്കുമായിരുന്നു. രാവിലെ എന്താ ദൈവമേ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് എന്തായാലും അടുപ്പത് പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചണിലോട്ട് കയറി എന്തായാലും ഞാൻ ദോശയ്ക്കുള്ള മാവ് നേരത്തെ ആട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാവിലത്തെ അങ്ങനെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ഡൗട്ടൊന്നും ഇല്ലായിരുന്നു. ദോശ മാവാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ദോശ തന്നെ ആയിരിക്കും നമുക്ക്. അപ്പോൾ എന്തായാലും ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെന്തിനാ എനിക്കും പോകാണ്ട് കുട്ടികൾക്കൊന്ന് പോവാണ്ട്. അപ്പോൾ നമ്മൾ ചോറിന് വേഗം വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തായാലും ദോശയാണെങ്കിൽ പിന്നെ നമ്മുടെ സാമ്പാറില്ല, അത് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ചട്നി ഉണ്ടാക്കാന്ന് വെച്ചപ്പോൾ തേങ്ങ പൊതിക്കാൻ ഒടുക്കത്തെ മടി. അപ്പോൾ പിന്നെ സാമ്പാർ തന്നെ ശരണം. സാമ്പാർ ഉണ്ടാക്കാതെ താണ്ടെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഒരു കുന്ത്രാണ്ടോ ഇല്ല, അതിനകത്ത് പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെയുള്ള കിഴങ്ങും വഴുതനങ്ങയൊക്കെ തട്ടിക്കുട്ടി എടുത്ത്. പിന്നെ ഞാൻ അങ്ങനെ ബീട്രൂട്ടും ചേനയൊന്നും സാമ്പാറിൽ ഇടാറില്ല കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, ഗതികേട് കൊണ്ട് ഞാൻ അതും പോയി തപ്പിപ്പറക്കിയെടുത്തിട്ടുണ്ട്. സാമ്പാറിന് തട്ടിക്കൂട്ടി വെച്ചു. അപ്പം അതാ നമ്മുടെ മുരുമുരാ ദോശ റൗണ്ട് റൗണ്ടിൽ റൗണ്ടിൽ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കൊരു വർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പോകാനെ കൊണ്ട് എനിക്ക് ലഞ്ച് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു മീൻ വറുക്കുന്നത് എനിക്ക് മാത്രമാണ്. അപ്പോൾ ഉണ്ട് കുഞ്ഞാറ്റയ്ക്ക് ദോശ വേണമെങ്കിൽ അവൾ ദോശ, അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആളാണ്. അവൾക്ക് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് ഇഷ്ടം. ചോറിനോട് വലിയ താല്പര്യമില്ല. പിന്നെ എന്തായാലും അവരുടെ തീരുമാനത്തിന് അവർ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചോറുണ്ടാക്കിയിരിക്കുന്ന കേസ് എനിക്ക് മാത്രമാണ്, എനിക്ക് മാത്രമല്ല കേട്ടോ, എനിക്ക് ലഞ്ചിന് വൈകിട്ടത്തേക്ക് അവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബീട്രൂട്ടും കിഴങ്ങുമാണ് ഇന്ന് മൊത്തത്തിൽ ബീട്രൂട്ടും കിഴങ്ങും മയമാണ്. അപ്പോൾ എന്തായാലും അതും വെച്ച് ഒരു മെഴുക്കോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറിൽ കട്ടത്തൈര് അങ്ങോട്ട് ഒഴിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ലഞ്ചിനൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ കട്ടത്തൈര് ഒഴിച്ച് വെച്ചിട്ട് കഴിക്കുമ്പോൾ വല്ലാത്ത രുചിയാണ് കേട്ടോ. എന്തായാലും ഒരു മുളക് കൂടെ എടുക്കണം, പക്ഷേ ഞാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാറ്റയ്ക്കുള്ളത് ഞാൻ മറ്റേ ദോശയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പൂമ്പാറ്റക്കുട്ടി നമ്മൾ പ്ലേറ്റാണ് കൊണ്ടുപോകണം കേട്ടോ. അവൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. എന്തെങ്കിലും കറി കൊടുക്കും. പിന്നെ എന്തായാലും ഇന്ന് സ്കൂളിലുണ്ടല്ലോ sports ആയിരുന്നു. അപ്പോൾ അവൾക്ക് അവിടെ നല്ല എന്താണ് മറ്റേ അവൽ മിൽക്കും പിന്നെ നല്ല ചിക്കൻ കറി കൂട്ടിയുള്ള ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് കഴിച്ചു. പിന്നെ ഞാൻ രാവിലെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബിസിയാണ്, രാവിലെ പോയിട്ടുള്ളൂ. ഉച്ചയായിട്ട് ഞാൻ സ്കൂളിൽ ചെന്നപ്പോഴേ. അപ്പോഴത്തേക്ക് നമ്മുടെ പൂമ്പാറ്റക്കുട്ടി സ്റ്റാൻഡിങ് ജമ്പിനുണ്ടായിരുന്നു കേട്ടോ. അവൾക്കൊരു മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പക്ഷേ എനിക്കിവിടെ വന്നതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ജസ്റ്റ് എനിക്ക് മിസ്സായിക്കണം ഗൈസ്. രാവിലെ വന്നാൽ മതി എന്ന് തോന്നിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പ്രോഗ്രാംസ് ഒക്കെ ആയിരുന്നു. പക്ഷേ അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ അവസാന പരിപാടിക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോഴും എനിക്ക് ചെറിയൊരു, ഞാൻ രാവിലെ വർക്കിന് പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് സെൽഫിയൊക്കെ ദിവസം ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Okay, bye.